പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പുണ്യമായ റബീഉൽ അവ്വൽ പന്ത്രണ്ട് അതിൻ്റെ രാവ് ഒക്കെ കഴിഞ്ഞു. നമ്മളൊക്കെ ഒരുപാട് നന്മകൾ ചെയ്തു, ഒരുപാട് ദിക്റും സ്വലാത്തും മൗലിദും ഒക്കെ ഓതിയവരാണ്. അള്ളാഹു എല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയിപ്പോൾ റബീഉൽ അവ്വൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, റബീഉൽ അവ്വൽ മുപ്പത് വരെ, റബീഉൽ അവ്വൽ മാ മാസം കഴിഞ്ഞ് റബീഉൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ഉഖ്, ഇനി വരുന്ന ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ പടച്ച റബ്ബ് നമ്മുടെ രക്ഷിതാവായ അള്ളാഹു, ആ അള്ളാന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ പതിനൊന്ന് അടയാളം. ഈ പതിനൊന്ന് അടയാളം ഒരാളിലുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾ നിത്യമായി കൊണ്ടു നടക്കുന്നുണ്ടോ എങ്കിൽ അയാളെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഏതാണ് ആ പതിനൊന്ന് അടയാളം? ഒന്ന് കേട്ടാലോ? ഒരു ചെറിയ ഒരു ദിക്ർ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ ഇഷ്ടവും മുത്തു ഹബീബിൻ്റെ ഇഷ്ടവുമൊക്കെ നമുക്ക് കൂടുതൽ കിട്ടാനും അതുവഴി സന്മാർഗത്തിലായി അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാനും പറ്റിയ ഒരു കുഞ്ഞൻ ദിക്റും കൂടി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഇത് അവസാനം വരെ കാണാൻ മറക്കണ്ടട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്കെപ്പോഴും ഉണ്ടാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ എല്ലാവിധ മുസീബത്തുകളെ തൊട്ടും ആഫത്തുകളെ തൊട്ടുമുള്ള കാവൽ കിട്ടാൻ, രക്ഷ കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച ഒരു ദിക്ർ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അല്ലാഹു തആല ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറ്റി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, പരിപാവനമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. നമ്മളിപ്പോൾ റബീഉൽ അവ്വൽ പതിമൂന്നാമത്തെ ദിവസത്തിലാണുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് മൗലിദിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചാനലിൽ താൽക്കാലികമായി മൗലിദ് നമ്മൾ നിർത്തി, നമ്മളിപ്പോൾ ദിക്റിൻ്റെ മജ്ലിസിലേക്കാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ മൗലിദ് ഓതാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ മിനിഞ്ഞാന്നും അതിൻ്റെ പിറ്റേന്നും റബീഉൽ അവ്വൽ പതിനൊന്നിനും അതുപോലെ ഒമ്പതിനും പത്തിനൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ മൗലൂദിൻ്റെ സദസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ അതൊക്കെ വീണ്ടും ഒന്ന് കണ്ട് ഇൻഷാ അള്ളാഹ് ആ മജ്ലിസിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് നമ്മൾ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസം, ആ റബീഉൽ അവ്വൽ മാസത്തിലും ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ നമ്മുടെ റബ്ബാകുന്ന അള്ളാഹു, നമ്മുടെ രക്ഷിതാവ് അള്ളാഹും അവൻ്റെ റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ അള്ളാഹും റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള പതിനൊന്ന് അടയാളങ്ങളുണ്ട്. അത് നമുക്ക് മഹത്തുക്കളായ ഒരുപാട് ആളുകൾ അവരുടെ കിതാബുകളിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊന്ന് നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ അകക്കാമ്പിലേക്ക് ഉൾക്കൊള്ളണം. അതായത് ഇനി പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അള്ളാഹുവും നമ്മൾ ഇത്രയും ദിവസം മൗലിദും സ്വലാത്തുമൊക്കെ ഓതിയ നമ്മുടെ നേതാവാകുന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഒന്നാമതായി നബിതങ്ങൾ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ് ഒരു മനുഷ്യന് ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ അവനെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ ഓൾറെഡി അള്ളാഹുവിൻ്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടും. അള്ളാഹ് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ എന്ന മലക്കിനോട് പറയും, ജിബ്രീലെ, ഞാൻ ഭൂമിയിൽ ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും അവനെ ഇഷ്ടപ്പെടുക. അത് കേൾക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ മലക്കുകളോടും അടുക്കൽ ചെന്നിട്ട് പറയും, ഭൂമിയിലുള്ള ഇന്നാലിന്ന മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അള്ളാഹു താല അയാളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും നമ്മളും അയാളെ സ്നേഹിക്കണമെന്ന് പറയും. അള്ളാഹ് ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ റസൂലും അയാളെ ഇഷ്ടപ്പെടും. അപ്പോൾ പടച്ചവൻ്റെ, അവൻ്റെ മലക്കുകളുടെ, അവൻ്റെ മുത്തായ ഹബീബിൻ്റെ സ്നേഹം നമുക്ക് ഉണ്ടോ? അതിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് ഒരു ദിവസം ഒരു പേജെങ്കിലും വിശുദ്ധമായ ഖുർആൻ നമുക്ക് ഓതാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇന്നു മുതൽ തുടങ്ങുക. രണ്ടാമത്തേത് ഫർളായ കാര്യങ്ങൾ. ഫർളായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഫർള് നിസ്കാരങ്ങൾ, വിശുദ്ധമായ റമളാനിലുള്ള നോമ്പ്, അതുപോലെ തന്നെ നിർബന്ധമായ സക്കാത്ത്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നുണ്ടോ എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ രണ്ടാമത്തെ അടയാളമാണ്. പല ആളുകളും നിസ്കരിക്കും, പക്ഷെ സുബി നിസ്കരിക്കൂല. സുബി ഖളാ ആക്കും, ബാക്കി ളുഹറും അസറും ഒക്കെ നിസ്കരിക്കും, ചിലപ്പോൾ മഗ്‌രിബും ഖളാ ആക്കും. അങ്ങനെയല്ല, ഫർദ് നിസ്കാരം സുബഹി ആവട്ടെ, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ അഞ്ചു വക്കത്തും ഖളാ ആക്കാതെ നമുക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളെ കണ്ടാൽ അള്ളാഹുവും അവൻ്റെ റസൂലും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. നമുക്കിപ്പോൾ ഇന്ന് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലഘട്ടമാണ് അല്ലേ? അള്ളാഹു താല നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ കൂടുന്നൊരു കാലമാണ്. എല്ലാ കാലഘട്ടത്തിലും യുക്തിവാദികൾ പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ. കാരണം ഇസ്ലാം സത്യമാണ്, അതെല്ലാവർക്കും അറിയാം, ഇസ്ലാം സത്യമാണ്. അള്ളാഹു തആല സത്യമതത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ നമ്മുടെ വിഷയം അതൊന്നുമല്ല, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെട്ടു പോവാതെ നമുക്ക് അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും ഇഷ്ടം കിട്ടണോ, സ്നേഹം കിട്ടണോ, ഫർളായ കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കുക.
മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ദിക്റുകൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ദിക്റ് പറയാൻ പറ്റുന്നുണ്ടോ? അത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ബാത്റൂമിൽ കയറുന്ന സമയത്ത്, വീട്ടിൽ കിടക്കുന്ന സമയത്ത്, നമ്മൾ വാഹനത്തിൽ കയറുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായ ദിക്റുകളും അതിൻ്റെ തസ്ബീഹുകളൊക്കെ പറയാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവും അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളെ ഇഷ്ടം വെക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. നാലാമതായി പ്രത്യേകമായി പരിഗണിക്കേണ്ട ചില സമയങ്ങളുണ്ട് അല്ലേ? ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു സമയമാണ്. റജബ് ഇരുപത്തേഴ് പുണ്യമുള്ള സമയമാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് പുണ്യമുള്ള സമയമാണ്. വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ, തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകൽ വളരെ ശ്രേഷ്ഠമുള്ള സമയമാണ്. അപ്പോൾ അള്ളാഹു ആദരിച്ച ചില സമയങ്ങളുണ്ട്, സന്ദർഭങ്ങൾ. അതിനെയൊക്കെ നമുക്കും ആദരിക്കാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഇനി അഞ്ചാമതായി, അള്ളാഹു ഒരുപാട് അനുഗ്രഹം നമുക്ക് തന്നിട്ടില്ലേ? എത്രയോ നിഅമത്താ തന്നത്, എത്ര നിഅമത്ത്. ഇപ്പൊ എനിക്കിത് പറയാനുള്ള ആ ഒരു കഴിവ് അള്ളാഹു തന്നു, നിങ്ങൾക്കിത് കേൾക്കാനുള്ള തൗഫീഖ് അള്ളാഹു തന്നു. എത്രയോ ആളുകൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. നാവിൽ ക്യാൻസർ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നാവ് പകുതി വെച്ച് മുറിച്ചു കളഞ്ഞ എത്രയോ സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫാ കൊടുക്കട്ടെ. എത്രയോ ആളുകൾക്ക് ചെവിയിൽ ക്യാൻസർ വന്ന് ചെവി പഴുത്തെടുത്തു മാറ്റിയ ആളുകളുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു താല ശിഫാ കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമുക്കൊക്കെ എത്രയോ അനുഗ്രഹങ്ങളാണ്. നമ്മൾ എത്രയോ ഭക്ഷണം കഴിക്കുന്നു, എത്രയോ ആളുകൾ ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നു. ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞാൽ ബിരിയാണി ട്യൂബിലൂടെ കൊടുക്കുന്നില്ല, ചെറിയ ഇങ്ങനെ വെള്ളം പോലോത്തൊരു വസ്തു അതിങ്ങനെ ട്യൂബിലൂടെ കൊടുക്കുകയാണ്. എത്രയോ ആളുകൾക്ക് മൂത്രമൊഴിക്കാൻ പറ്റാതെ വിഷമിക്കുന്നു അല്ലേ? മൂത്രത്തിൽ ട്യൂബിടുന്നൊക്കെ നമ്മൾ പറയൂലേ, വല്ലാത്തൊരവസ്ഥയാണത്. അള്ളാഹു താല എല്ലാ രോഗങ്ങളെ തൊട്ടും നമ്മളെ കാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ, അതിന് നമുക്ക് അനു നമുക്ക് ശുക്ർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ആറാമതായി, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ പറ്റുന്നുണ്ടോ എനിക്കും നിങ്ങൾക്കും? ഇസ്തിഗ്ഫാർ ഇന്ന് ഇന്നത്തെ ദിവസം എത്ര പ്രാവശ്യം നമ്മൾ ഇസ്തിഗ്ഫാർ പറഞ്ഞു? നമ്മൾ പറയാറുണ്ട് എപ്പോ നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അതെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലും പറയാതെ ഇസ്തിഗ്ഫാർ ഒരു ദിവസം ഒരു പ്രാവശ്യം പോലും പറയാത്തവരാണോ നമ്മൾ? എങ്കിൽ മനസ്സിലാക്കിക്കോ, അള്ളാഹും അവൻ്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു കാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഏഴാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാള് ളുഹാ നമസ്കാരം നിത്യമായി നിസ്കരിക്കുന്നവനാണെങ്കിൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹ് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ അർത്ഥം അള്ളാഹിൻ്റെ ഹബീബും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. പല ഉമ്മമാരും ളുഹാ നിസ്കാരത്തിൻ്റെ രൂപവും അതിൻ്റെ സമയമൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ ളുഹാ നിസ്കാരത്തെ പറ്റി വിശാലമായ ഒരു ചർച്ച, ഒരു വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉസ്താദെ ഞങ്ങൾക്ക് വിത്ർ നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോ ഒന്ന് അയച്ചു തരുമോ, അല്ലെങ്കിൽ ദുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോ ഒന്ന് കിട്ടുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾക്കിപ്പോൾ ഏത് കണ്ടന്റാണ്, ഇപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ നേട്ടം, അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്തിനെ പറ്റി പഠിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ മടവൂർ ഷെയ്ഖിനെ പറ്റി അറിയണം, അല്ലെങ്കിൽ ഇദ്ദയെ പറ്റി, ഇദ്ദയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട് അതിനെപ്പറ്റി ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറുക. Arshad Badri ഒഫീഷ്യൽ എന്ന് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ആ ചാനലിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും. അതിൻ്റെ വീഡിയോസ് എടുക്കുക, അതിൽ സെർച്ച് എന്ന് പറയുന്ന സ്ഥലം കാണാം. അവിടെ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു കാര്യം നിങ്ങൾ അവിടെ സെർച്ച് ചെയ്താൽ, അവിടെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. ഇത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ മരുമക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്ത്, എടാ ഉസ്താദിൻ്റെ ആ ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട ദുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് തന്നേടാ എന്ന് പറഞ്ഞാൽ അവരെടുത്തു തരും. അല്ലെങ്കിൽ Arshad Badri ദുഹാ നിസ്കാരം എന്ന് ചുമ്മാ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ദുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ പറഞ്ഞത് ദുഹാ നമസ്കാരം നിത്യമായി നിസ്കരിക്കുന്നവനാണോ എങ്കിൽ അവനെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു എന്നാണ്. എട്ടാമത്തേത് അള്ളാനെ ഓർത്ത് കരഞ്ഞവനാണോ? നമുക്കത് പറ്റുമോ? അള്ളാഹിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷ, അള്ളാഹു താല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, ആ അനുഗ്രഹങ്ങളെപ്പറ്റി ഒക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ കരയുന്നുണ്ടോ എങ്കിൽ ആ കരച്ചിൽ അള്ളാഹു കാണും, അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹിൻ്റെ ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടും. ഒമ്പതാമത്തേത് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, തൗബ ചെയ്യുന്ന ആളുകളെ അള്ളാഹു താല ഇഷ്ടപ്പെടുമെന്നാണ്. അപ്പോൾ നമ്മൾ തൗബ ചെയ്യുന്നവരാണോ? നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുന്നവരാണോ എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹിൻ്റെ ഹബീബും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനിയോ പത്താമത്തേത് ശുദ്ധിയുള്ളവരാണോ നമ്മൾ, വൃത്തിയുള്ളവരാണോ, ശരീരവും വസ്ത്രവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നവരാണോ എങ്കിൽ മനസ്സിലാക്കിക്കോ അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പതിനൊന്നാമത്തെ കാര്യം ബന്ധങ്ങൾ ചേർക്കുന്നവരാണോ? ആരോടും പിണക്കമില്ല, ഉമ്മയോട് പിണക്കമില്ല, വാപ്പയോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, മരുമക്കളോട്, പേരക്കുട്ടികളോട്, അമ്മോശൻ കാക്കയോട്, അമ്മോശത്തയോട്, അല്ലെ അമ്മായിയമ്മയോട്, ആരോടും പിണക്കമില്ല. അയൽവാസികളോട്, കുടുംബക്കാരോട്, കൂട്ടുകാരോട്, നാട്ടുകാരോട്, എല്ലാവരോടും സ്നേഹമാണ്, ഇഷ്ടമാണ് എങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹിൻ്റെ ഹബീബും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പതിനൊന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഒരുപാട് മൗലിദോതിയവരാ, ഒരുപാട് സ്വലാത്ത് ചൊല്ലിയവരാ. എന്തിനാ? അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ. ആ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമായില്ല, ഈ പതിനൊന്ന് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെയോ ഒരുപാട് ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറയാം. അതായത് ഇത് നമ്മൾ സ്ഥിരമായി പറയുന്നതാണ്, നമ്മൾ ഹദ്ദാദ് റാത്തീബിലൊക്കെ നമ്മൾ ഓതാറുണ്ട്. പിന്നെ നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിലും നമ്മളിത് പറയാറുണ്ട്. ഈ ഒരു ദിക്ർ പറഞ്ഞാൽ നമ്മുടെ ഈമാൻ ഉറക്കുമെന്നാണ്. നമ്മൾ എന്താണ് മോശത്തരത്തിലേക്ക് പോവാതെ, തിന്മയിലേക്ക് പോവാതെ അള്ളാഹുവിൻ്റെ വലിയ കാവലെപ്പോഴും ഉണ്ടാകുമെന്നാണ്. ഏതാണ് ആ ദിക്ർ? റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. വല്ലാത്തൊരു വാക്കാണ് റളീതു ബില്ലാഹി റബ്ബൻ. എൻ്റെ റബ്ബ് അത് അള്ളയാണ്, എനിക്ക് വേറെ ആരും റബ്ബായിട്ടില്ല, എൻ്റെ റബ്ബാരാ? അത് അള്ള മാത്രമാണ്. വബിൽ ഇസ്ലാമി ദീനൻ, എൻ്റെ മതം, എൻ്റെ ദീൻ, എൻ്റെ മാർഗം അത് ഇസ്ലാമാണ്. എന്ത് പ്രശ്നം വന്നാലും ഇസ്ലാമിന് വിരുദ്ധമായ ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. വബി മുഹമ്മദിൻ നബിയ, എൻ്റെ റസൂല്, എൻ്റെ ഹബീബ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം. ഈ മൂന്ന് കാര്യം നമ്മൾ മനസ്സറിഞ്ഞ് ആണയിട്ട് പറയുന്നു, നമ്മുടെ ഈമാൻ പാറ പോലെ ഉറക്കും. അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെടും, അള്ളാഹിൻ്റെ ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഈ ഒരു ദിക്ർ മറന്നു പോകണ്ട. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഈ ഒരു ദിക്ർ മറക്കല്ലേ. സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് ഇനിയും സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ, ഇനിയും ഒരുപാട് ഒരുപാട് മൗലിദുകളൊക്കെ ഓതാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നിരവധി ആളുകൾ രോഗങ്ങളായിട്ട് കഴിയുന്നവരുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾ അള്ളാഹു താല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു താല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് സ്വലാത്തും ദിക്റുമൊക്കെ ചൊല്ലി അവസാന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.